മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് മോഹൻലാൽ. നാലര പതിറ്റാണ്ടായി ഓരോ സിനിമകളിലൂടെയും പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുന്ന നടനാണ് മോഹൻലാൽ. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി മുന്നൂറ്റി അറുപതോളം സിനിമകൾ ചെയ്ത മോഹൻലാൽ കരിയറിൽ പകർന്നാടാത്ത വേഷങ്ങളില്ല. അഭിനയ ജീവിതം നാൽപ്പത്തഞ്ചാം വർഷത്തിലെത്തി നിൽക്കുമ്പോൾ ബറോസിലൂടെ ആദ്യമായി സംവിധായക കുപ്പായമണിയാനൊരുങ്ങുകയാണ് താരം. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മോഹൻലാൽ കേൾക്കുന്ന ഒരു പഴിയാണ് പുതിയ സംവിധായകർക്ക് അവസരം നൽകുന്നില്ല എന്നത്. മമ്മൂട്ടി ഓരോ സിനിമയും പുതിയ സംവിധായകരുമായി കൈകോർക്കുമ്പോൾ മോഹൻലാൽ തന്റെ സൗഹൃദ വലയത്തിനുള്ളിൽ സ്വയം തളച്ചിടുന്നു എന്നാണ് പറയുന്നത്. അത്തരം വിമർശനങ്ങളോട് പ്രതികരിക്കുകയാണ് ലാലേട്ടൻ. പല സംവിധായകരും തന്നോട് കഥ പറയാൻ വരാറുണ്ടെന്നും എന്നാൽ ആ കഥയിലെല്ലാം തന്റെ പഴയ സിനിമകളിലെ റെഫറൻസ് ഉണ്ടാകാറുണ്ടെന്നും മോഹൻലാൽ പറഞ്ഞു. എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ള വേഷങ്ങൾ ചെയ്യാനാണ് താൽപര്യമെന്നും അത്തരത്തിൽ ഒരു കഥയാണ് തരുൺ മൂർത്തി തന്നോട് പറഞ്ഞതെന്നും മോഹൻലാൽ കൂട്ടിച്ചേർത്തു. എട്ട് വർഷത്തോളമെടുത്താണ് തരുൺ ഈ കഥ പൂർത്തിയാക്കിയതെന്നും ഇതുപോലുള്ള കഥകൾക്കാണ് താൻ കാത്തിരിക്കുന്നതെന്നും മോഹൻലാൽ പറയുന്നു. കൗമുദി മൂവീസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുതിയ സംവിധായകർക്ക് അവസരം കൊടുക്കാത്തത് മനഃപൂർവമല്ല. പലരും എന്നോട് പലപ്പോഴായി കഥ പറയാൻ വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹവുമുണ്ട്. പക്ഷേ അവരുടെ കഥയിലൊക്കെ ഞാൻ മുമ്പ് ചെയ്ത കഥാപാത്രങ്ങളുടെ റെഫറൻസ് വരുന്നുണ്ട്. ഒരു സിനിമ ചെയ്യുമ്പോൾ അതിൽ എന്തെങ്കിലും പുതുമ വേണമല്ലോ. മുമ്പ് ചെയ്തതുപോലുള്ള വേഷം വീണ്ടും കൊണ്ടുവന്നാൽ പ്രേക്ഷകർക്ക് ബോറടിക്കില്ലേ? ചെറിയ സിനിമകളും ഞാൻ ചെയ്യുന്നുണ്ട്. നേര് എന്ന സിനിമ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള ഒന്നായിരുന്നു. അത് വലിയ വിജയമായി മാറി. അതുപോലെ ഇപ്പോൾ ചെയ്യുന്ന തരുൺ മൂർത്തിയുടെ സിനിമ എല്ലാം ഫ്രഷ് സബ്ജക്റ്റാണ്. അങ്ങനെയുള്ള സിനിമകൾ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് നമ്മളെ മടുക്കാതിരിക്കുകയുള്ളൂ. എട്ട് വർഷം കൊണ്ടാണ് തരുൺ മൂർത്തി ഈ സ്ക്രിപ്റ്റ് പൂർത്തിയാക്കിയത്. വളരെ പ്രതീക്ഷയുള്ള ചിത്രമാണ് എന്നാണ് മോഹൻലാൽ പറയുന്നത്.